ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഈ കുളിച്ചിട്ടൊക്കെ നിൽക്കുന്ന കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാനൊരു get ready with me video ചെയ്യാനായിട്ടും പോവാണെന്ന്. പക്ഷേ അങ്ങനെയൊന്നുമല്ല. ഇന്നാണ് കർക്കിടക വാവ്. അപ്പം കർക്കിടക വാവൊക്കെ എത്ര ആൾക്ക് അതിനെപ്പറ്റി അറിയുന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്തേക്കണം. അപ്പം നമ്മുടെ ശരിക്കും പറഞ്ഞാൽ നമ്മളെ വിട്ടുപോയ പണ്ടത്തെ കാരണവന്മാർക്ക്, പിന്നെ നമ്മുടെ പ്രിയപ്പെട്ട ആൾക്കാർക്ക് ഒക്കെ വേണ്ടിയിട്ടുള്ള ഒരു ദിവസമാണ് അത്. ഹിന്ദുക്കൾ ആചരിച്ചു വരുന്ന ഒരു രീതിയാണ്. അപ്പോൾ എല്ലാവരുടെയും രീതി എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പം നമ്മളിതിനെ ആത്ത് വെച്ച് കൊടുക്കുക എന്ന് പറയൽ. കൂടുതൽ ആൾക്കാരും കടലിലും അങ്ങനെയൊക്കെ പോയി അമ്പലങ്ങളിലൊക്കെ പോയിട്ട് ബലിയർപ്പിക്കലാണ്. നമ്മളിതുവരെ അങ്ങനെ ചെയ്തിട്ടില്ല. നമ്മൾ വീട്ടിലിങ്ങനെ നമ്മുടെ വിട്ടുപോയവർക്ക് വേണ്ടി അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങളൊക്കെ ഇങ്ങനെ അകത്ത് വെച്ച് കൊടുക്കുക, അകത്ത് വെച്ച് കൊടുക്കുക എന്ന് പറയുക. അപ്പം നിങ്ങളെ വീട്ടിലൊക്കെ ഇങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ എന്നാ പറയാമെന്ന് കൂടി ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ പണ്ടൊക്കെ ചോറും കറികളും നമ്മൾ തറവാട് വീടുകളിൽ ഒരുപാട് ആൾക്കാർ ഒപ്പരാണ് ഇതൊക്കെ ചെയ്യൽ. ഇപ്പം എല്ലാവരും അവരവരെ വീടായി അവരവരെ തിരക്കും കാര്യങ്ങളൊക്കെയായി സ്വന്തം സ്വന്തമായിട്ട് മാറി. അപ്പം നമ്മളിത് എല്ലാ കൊല്ലവും കർക്കിടക വാവിന് ഇങ്ങനെ ചെയ്യാറുണ്ട്. സാധാരണയായിട്ട് ചോറും കറിയും പലതരം കറികളും അങ്ങനെയൊക്കെയാണ് ചെയ്യാറ്. അപ്പോൾ ഇന്ന് നമ്മൾ ബിരിയാണി ആക്കിയിട്ടുണ്ടായത് അത് വേറെ ഒന്നും കൊണ്ടല്ല, എൻ്റെ അമ്മ പറഞ്ഞൊരു ഡയലോഗ് എനിക്ക് ഓർമ്മ വരുന്നത്. അവരുടെയൊക്കെ കാലത്ത് ഭക്ഷണം പോലും കഴിക്കാനുണ്ടാറില്ല. അപ്പോൾ ഈ ഒരു വാവിന് വേണ്ടി കാത്തു നിൽക്കും. കാരണം കാരണവന്മാർ, നമ്മളെ വിട്ടുപോയ കാരണവന്മാർക്ക് കൊടുക്കുമ്പോൾ അവർക്കും ഭക്ഷണം കിട്ടുമെന്നുള്ളൂ പറഞ്ഞ്. അതുപോലെ നമ്മൾ സാധാരണയായിട്ട് ഉണ്ടാക്കുന്ന ഭക്ഷണം വീട്ടിൽ ചിലവാകുന്നതുകൊണ്ട് നമ്മൾ ബിരിയാണി ആക്കിയിട്ടുണ്ടായി. അത് കൂടാണ്ട് അതിൻ്റെ കൂടെ ബേക്കറി, പിന്നെ ഈ നേരത്തെ കണ്ട കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ട്. അങ്ങനെ അരിയെല്ലാം ഇട്ട് വാതിൽ കുറച്ച് സമയം പൂട്ടിയിടും. പിന്നെ വീണ്ടും അരിയിട്ടിട്ട് അങ്ങനെ അതിൽ നിന്നൊക്കെ ഒരു തുള്ളി തുള്ളി എടുത്തിട്ട് ഇപ്പം കണ്ട പോലെ ഇങ്ങനെ മുറ്റത്ത് കൊണ്ട് ഇതാക്കുക ചെയ്യുക. പണ്ടൊക്കെ ഈ ഒരു ഇലയിൽ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്, അകത്ത് വെച്ച് കൊടുത്ത ഇലയിൽ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് അടിയാണ് നമ്മളൊക്കെ ചെറുതിൽ. ആത്മാക്കൾ വരുമോ ഉള്ളിയോ എന്നുള്ളതൊന്നും അറിയില്ല, എത്രത്തോളം അതിലൊക്കെ വാസ്തവമുണ്ടെന്ന് അറിയില്ല. പക്ഷേ ഇതെന്തോ പണ്ട് മുതലേ ഒരു തുടർന്ന് വരുന്നൊരു ആചാരമായതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ കണ്ട എന്നെ ആരും കളിയാക്കാനും ട്രോളാനൊന്നും വരരുത്. അപ്പം നിങ്ങളുടെ നാട്ടിലൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണേ. അടുത്ത വീഡിയോ കാണാൻ. ടാറ്റ.